ഓണത്തിന് പൂക്കളം ഒരുക്കുക വഴി പ്രകൃതിയെ സ്നേഹിക്കുകയും സർവ്വതിനെയും ഒന്നായി കാണുന്ന ശ്രേഷ്ഠമായ ഒരു മനസ്സങ്കല്പം ആണ്. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഓണപ്പൂക്കളം അതിൻ്റെ പ്രാധാന്യവും തത്വവുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾക്കറിയാം, ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും പ്രതീകമാണ് ഓണം എന്ന് പറയുന്നത്. മഴയും പ്രകൃതിക്ഷോഭങ്ങളുമൊക്കെ മാറി പ്രകൃതി നല്ല ശാന്തമായി സുന്ദരമായി നിൽക്കുമ്പോഴാണ് നമ്മൾ ചിങ്ങമാസത്തിൽ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കും. പണ്ടൊക്കെ കർക്കിടകം മുതലേ നമ്മൾ അത്തപ്പൂക്കളമിടുമായിരുന്നു. ഇപ്പോൾ അത് ചിങ്ങത്തിലെ അത്തം മുതൽ തിരുവോണം വരെയായി. പല വീടുകളിലും സ്ഥാപനങ്ങളിലുമൊക്കെ ഇപ്പോൾ പേരിന് വേണ്ടി ഷോയ്ക്ക് വേണ്ടി ഒന്നോ രണ്ടോ ദിവസവും ഇടുന്ന പതിവുമായിട്ടുണ്ട്. പണ്ടൊക്കെ അടിച്ചു തളിച്ച് ചാണകം മെഴുകിയ തറയിൽ വിളക്ക് വെച്ച് അവിടെ ഗണപതിക്ക് വെച്ച് ആയിരുന്നു അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നത്. അതിന് പല ചിട്ടവട്ടങ്ങളും പതിവുമുണ്ടായിരുന്നു. അത്തം മുതൽ മഹാബലി എത്തുന്നു എന്ന സങ്കല്പത്തിൽ അത്തദിനം തുമ്പപ്പൂ മാത്രം ഒരു നിരയായി, അത്തം കഴിഞ്ഞ് ചിത്തിരയ്ക്ക് തുമ്പയ്ക്കൊപ്പം തുളസിയും ചേർത്ത് പൂക്കളവും, ചോതിയിലും ഈ രണ്ട് പൂക്കളും, നാലാം നാൾ വിശാഖം മുതൽ നിറമുള്ള പൂക്കളുകളും, അഞ്ചിന് കുട കുത്തണം. കുട കുത്തുക എന്ന് പറഞ്ഞാൽ ഈർക്കിലിൽ ചെമ്പരത്തി മറ്റു പൂക്കളൊക്കെ കുത്തി പൂക്കളത്തിൻ്റെ നടുവിലായിട്ട് വെക്കുന്നു. ആറാം നാൾ തൃക്കേട്ടയിൽ പൂക്കളത്തിന് നാല് ദിക്കിലേക്കും കാലു നീട്ടും. ഏഴ് മുതൽ പൂക്കളം ചതുരത്തിലാണ്. പൂരാടത്തിന് വളയം എട്ടാകും. ഉത്രാടം നാൾ പൂക്കളം ഏറ്റവും വലുതാകുന്നതാണ്. അന്നേരം ധാരാളം പൂക്കൾ ഉപയോഗിക്കുക. പൂക്കളത്തിൽ മണ്ണുകൊണ്ടോ മരം കൊണ്ടോ ഉണ്ടാക്കിയ തൃക്കാക്കരയപ്പനെ വെക്കുന്നു. അങ്ങനെ ചിട്ടയുള്ള ശ്രേഷ്ഠമായ ഒരു സങ്കല്പമാണ് ഓണപ്പൂക്കളത്തിനുള്ളത്. തുളസിയും തുമ്പയും ചെത്തിയും ചെമ്പരത്തിയും വാഴക്കൂമ്പും ഇലകളുമൊക്കെ പ്രകൃതിയിലുള്ളതൊക്കെയും അത്തപ്പൂക്കളത്തിന് പാത്രമായിത്തീരുന്നു. പണ്ട് കൂട്ടുകുടുംബ സമ്പ്രദായമായിരുന്ന കാലത്ത് ഓണമായാൽ വീട്ടിലെല്ലാവരും എത്തുന്നു. ബന്ധുക്കളും സഹോദരങ്ങളുമൊക്കെ ചേർന്ന് വഴിയിലും പറമ്പിലും തൊടിയിലുമൊക്കെ പോയി പൂക്കൾ പറിച്ചുകൊണ്ട് വന്നായിരുന്നു പൂക്കളമിട്ടിരുന്നത്. അത് സ്നേഹത്തിൻ്റെ, ഐക്യത്തിൻ്റെ, ഒരുമയുടെ പ്രതീകമായിരുന്നു. അന്ന് ബന്ധങ്ങൾ ഊഷ്മളമായിരുന്നു, ദൃഢമായിരുന്നു. ഇന്നതുണ്ടോ? ചിന്തിച്ചു നോക്കുക.
പിന്നെ പൂ എന്ന് വെച്ചാൽ ഭൂമിദേവിയുടെ സന്തോഷമാണ്. ഭൂമിദേവി ചിരിക്കുന്നതാണ് പൂക്കൾ വിരിയുന്നത്. പ്രപഞ്ചത്തെ അനാവശ്യമായി ചൂഷണം ചെയ്യാതെ ഭൂമിയിലെ എല്ലാത്തിനെയും സംരക്ഷിച്ച് സ്നേഹിച്ച് കഴിയണമെന്നുള്ള ആ മഹത്തരമായ തത്വമാണ് അത്തപ്പൂക്കളം ഒരുക്കുന്നതിലൂടെ ഈ ഓണപ്പുലരിയിൽ നമ്മളതിൻ്റെ തത്വമായി മനസ്സിലാക്കേണ്ടത്, ഗ്രഹിക്കേണ്ടത്. ശരി പ്രിയരെ, അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.
ഓം സദ്ഗുരുഭ്യോ നമ. ഹരി ഓം ഹരി ഓം. ജയ് സീതാറാം.